പോസ്റ്റ് ഓഫീസുകൾ വഴിയുള്ള പെൻഷൻ വിതരണം പ്രതിസന്ധിയിൽ. സാങ്കേതിക തടസ്സങ്ങളാൽ പെൻഷൻ വിതരണം വൈകുമെന്ന് അറിയിപ്പ് ഇറങ്ങി.
സംസ്ഥാനത്തെ പോസ്റ്റ് ഓഫീസുകൾ വരുത്തിയ വീഴ്ചയാണ് തടസ്സത്തിന് കാരണം. പെൻഷൻ തുക മണി ഓർഡറായി കൈമാറാൻ കേന്ദ്രം തയ്യാറാക്കിയ പോർട്ടലിൽ പോസ്റ്റ് ഓഫീസുകൾ രജിസ്റ്റർ ചെയ്യണം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഈ നിയമമുണ്ടെങ്കിലും Kerala ത്തിലെ ഒരു പോസ്റ്റ് ഓഫീസും രജിസ്റ്റർ ചെയ്തില്ല. ഓഡിറ്റിൽ ഇത് കണ്ടെത്തിയതോടെ പണം കൈമാറാനാവില്ലെന്ന് ബാങ്ക് അറിയിച്ചു. ഇതോടെയാണ് സർവീസ് പെൻഷനും കുടുംബ പെൻഷനുമായി ഇരുപത്തിരണ്ടായിരത്തോളം പേർക്ക് ഈ മാസം പെൻഷൻ കിട്ടാൻ വൈകുമെന്ന് കാണിച്ച് ട്രഷറി ഡയറക്ടർ അറിയിപ്പിറക്കിയത്. ശാരീരിക ബുദ്ധിമുട്ടും പ്രായാധിക്യവും കാരണം ട്രഷറിയിലോ ബാങ്കിലോ എത്തി നേരിട്ട് പെൻഷൻ വാങ്ങാൻ സാധിക്കാത്തവരാണ് പോസ്റ്റ് ഓഫീസ് മുഖേന പെൻഷൻ കൈപ്പറ്റുന്നത്. മണി ഓർഡറായി ഇവരുടെ വീട്ടിൽ പെൻഷൻ തുകയെത്തും. വീഴ്ച പരിഹരിച്ച് പോസ്റ്റ് ഓഫീസ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവർക്കിനി പെൻഷൻ മണി ഓർഡറായി ലഭിക്കൂ. T C V Thrissur.